പാകിസ്ഥാൻ അവിടുത്തെ വിദ്യാർത്ഥികൾക്കായിട്ട് നടത്തുന്ന നീറ്റ് പരീക്ഷയിൽ ക്രമക്കേട് നടന്നു എന്നുള്ള വാർത്തകൾ നമ്മളിവിടെ ചെറുതായിട്ടൊക്കെ പ്രചരിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമ്മുടെ മാധ്യമങ്ങളുടെ വാർത്ത കണ്ടാൽ മനസ്സിലാവുക. ഇന്ത്യയിലെ അല്ലെങ്കിൽ കേരളത്തിലെ അല്ലെങ്കിൽ ഓരോ സംസ്ഥാനങ്ങളിലെ കുട്ടികൾ എഴുതിയ പരീക്ഷയാണ് മുടങ്ങിയത്, അല്ലെങ്കിൽ അതിനാണ് ഈ അഴിമതി നടന്നത്, പരീക്ഷ പേപ്പർ മുൻകൂട്ടി കിട്ടിയത്, ചോദ്യപേപ്പർ കിട്ടിയത്, ഉത്തരപേപ്പർ കിട്ടിയത് എന്നുള്ള വാർത്തകളൊക്കെ നിൽക്കുമ്പോഴും ഈ പറഞ്ഞ പോലെ അത് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെയാണ്, കേരളത്തിലെ കുട്ടികളെ ബാധിക്കുന്ന ഒരു പരീക്ഷയാണെന്ന് പോലും നമ്മുടെ മാധ്യമങ്ങൾ അറിഞ്ഞിട്ടില്ല. കാരണം അതിൻ്റെ അതിവൈകാരികത, കാരണം ഓരോ കുട്ടിയുടെ വീട്ടിൽ പോയിട്ട് കഴിഞ്ഞാൽ അവരിത്ര നാൾ അധ്വാനിച്ച റിസൾട്ട് വെറുതെ ആയി പോയില്ലോ എന്നുള്ള ആ വാർത്ത വരും. ഇപ്പം നമ്മൾ നോക്കുമ്പോൾ ഫോർത്ത് എന്ന് പറഞ്ഞൊരു ചാനൽ അവർ മാത്രമാണ് അതിന്
ദൂരെയുള്ള മയിലാടുതുറ ട്രാവൽ ചെയ്തിരിക്കുകയാണ്. ഇന്ന് രാത്രി പറയുകയാണ്, നാളെ നിങ്ങളുടെ എക്സാം ഇല്ല. ഈ ഒഫീഷ്യൽ ഭാഗത്തുനിന്ന് ഒരു തരത്തിലുള്ള ഒരു ഇൻഫർമേഷൻ ഞങ്ങൾക്ക് ഇതിനെപ്പറ്റി നേരത്തെ അറിയിച്ചിട്ടില്ല. ഈ മയിലാടുതുറ നമുക്ക് എക്സാം സെന്റർ കിട്ടിയത് തന്നെ ഞങ്ങൾ ഓപ്ഷൻ വെച്ച സെന്റർ പോലും അല്ല കിട്ടിയത്.
ഇത് നീറ്റ് PG exam മാറ്റിയതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തയാണ്.
അപ്പൊ ഇതിനെക്കുറിച്ച് ഞങ്ങൾ 12,000 രൂപയോളം സ്പെൻഡ് ചെയ്തിട്ട്.
അപ്പോൾ അത് മനസ്സിലാവുമല്ലോ. കാരണം നീറ്റുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി നടത്തുന്ന ഏതാണ്ട് എല്ലാ പരീക്ഷകളും ഫേക്കാണ് എന്നുള്ളത് അറിഞ്ഞു. ഉത്തരവാദിത്തം ആർക്കാണ് അതറിയില്ല. സാധാരണഗതിയിൽ എന്തൊരു വാർത്ത ഉണ്ടായാലും അതിൻ്റെ പിന്നാലെ അതിനെക്കുറിച്ച് പ്രതികരിക്കാനും അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ന്യായീകരിക്കാനും വരുന്ന ഒരാളാണ് ശ്രീജിത്ത് പണിക്കർ. സ്വയം പറയുകയാണെന്ന് വെച്ചാൽ കേരളത്തിലെ ധ്രുവറാഡിയേക്കാൾ മേലെയുള്ള ഒരാളായിട്ടാണ് സ്വതവേ അദ്ദേഹത്തെ കരുതേണ്ടതെന്നാണ് അദ്ദേഹം പറയുന്നത്. നമ്മളെ വിമൽ കുമാർ എന്ന് പറയുന്ന പോലെ നമ്മൾ അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് എടുത്ത് നോക്കിയപ്പോഴേ അവിടെ പിണറായി വിജയൻ്റെ തോൽവി എന്നുള്ള ഒരു വലിയ കൊട്ടേഷൻ,
നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ശ്രീ എം വി ഗോവിന്ദൻ പറയുന്ന ഓരോ പ്രസ്താവനയും സർക്കാർ വിരുദ്ധമായിട്ടുള്ളൊരു നിലപാട് ഇവിടെ ഉണ്ടായിരുന്ന ആൾക്കാർക്കുണ്ട്, ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തത് അതിന്റെ ഒരു പ്രതിഫലനമാണ് എന്ന രീതിയിൽ തന്നെയാണ്. പക്ഷെ അത് അംഗീകരിക്കാനായിട്ട് അദ്ദേഹം തയ്യാറല്ല. അത് വരുന്ന സമയത്ത് മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് തെറ്റില്ല, മുഖ്യമന്ത്രിയുടെ ശൈലി മാറ്റമല്ല ഇവിടെ വേണ്ടത്.
അതിവൈകാരികത, ഏതൊരു വാർത്തയും അതിവൈകാരികമായി സ്വീകരിച്ച് ആ അതിവൈകാരികത രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വാർത്തയാക്കുന്ന നമ്മുടെ മാധ്യമ സിംഹങ്ങൾ നമ്മളിപ്പോൾ കണ്ടു കണ്ടില്ല എന്നൊന്നും പറയില്ല. അവർ അവരുടെ മുതലാളിക്ക് വേണ്ടി പ്രവർത്തിക്കുകയാണ്. അവർക്കത് പ്രവർത്തിക്കാനുള്ള അധികാരമുണ്ട്, എല്ലാ സ്വാതന്ത്ര്യമുണ്ട്. ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്. പക്ഷേ ഇവർ കേരളത്തിലെ ഏതെങ്കിലും ഒരു എട്ടാം ക്ലാസ് കുട്ടിയുടെ, MJ Jacob എഴുതിയ പോലെ ഏതെങ്കിലും ഒരു എട്ടാം ക്ലാസ് കുട്ടിയുടെ ചോദ്യപേപ്പർ ചോർന്നു എന്നുള്ള വാർത്ത വന്നിട്ട് വേണം നമുക്ക് അതിൻ്റെ കൂടെ ഇതുകൂടി പറയാൻ എന്നുള്ള നിലയ്ക്കാണ് ധർമ്മേന്ദ്ര പ്രധാൻ എന്ന് പറഞ്ഞൊരു മന്ത്രീനെ വെച്ചിട്ട് ഒരു വാർത്ത പോലും അവരിതുവരെ ചെയ്തിട്ടില്ല. ആ ചെയ്യാതിരിക്കുന്നതാണ് കേരളത്തിലെ ഇപ്പോഴത്തെ രാഷ്ട്രീയം. എന്ത് ചെയ്യാം, നമ്മളിത് പറഞ്ഞുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല, വെറുതെ പറയാം എന്ന് മാത്രം.